കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള അടൂർ ഏനാദിമംഗലം കിൻഫ്ര പാർക്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ അനാസ്ഥ കാട്ടുന്നതായി പരാതി. ഉത്തരവാദിത്വരഹിതമായ ഭരണ സംവിധാനമാണ് ഇവിടെയുള്ളത്. വർഷങ്ങളായി ഇവിടെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തിയത് ബന്ധപ്പെട്ട അധികൃതരാരും അറിയാഞ്ഞത് സമയബന്ധിതമായി പാർക്കിലെ യൂണിറ്റുകളിൽ യാതൊരു പരിശോധനകളും നടത്തുന്നില്ലെന്നതിന്റെ തെളിവാണ്. കിൻഫ്ര പാർക്കിലെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് kilo plastic roll, plastic roll നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രണ്ടായിരത്തി പത്ത് kilo H D P E granules എന്നിവയാണ് പത്തനംതിട്ട ജില്ലാ എൻഫോഴ്സ്മെന്റ് മൂന്നാം നമ്പർ ടീം പരിശോധനയിൽ പിടിച്ചെടുത്തത്. മുൻപ് ഇവിടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് നിർമ്മിക്കുന്ന യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നു. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചതിനെ തുടർന്ന് ഫാക്ടറി പ്രവർത്തനം നിർത്തി. പിന്നീട് തടി പൊടിക്കുന്ന യൂണിറ്റ് തുറന്നു. ഈ യൂണിറ്റിന്റെ മറവിലാണ് അനധികൃതമായി നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നം നിർമ്മിച്ചിരുന്നത്. വർഷങ്ങളായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ടും അത് അറിഞ്ഞില്ല എന്നത് ബന്ധപ്പെട്ട അധികൃതരുടെ വീഴ്ചയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഉപജീവനത്തിനായി വ്യാപാരം നടത്തുന്ന പാവപ്പെട്ടവരുടെ കടകളിൽ നിന്ന് വിരലിലെണ്ണാവുന്ന പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്ത് പിഴ ഈടാക്കുന്ന അധികൃതർ ഇത് കണ്ടില്ല എന്നത് പ്രതിഷേധാർഹമാണ്. പത്തനംതിട്ട അടൂർ പാർക്ക് ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ടായി. തുടക്കത്തിലുള്ള സജ്ജീകരണങ്ങൾ മാത്രമാണ് ഇപ്പോഴുമുള്ളത്. സ്ഥിരം മാനേജരും ജീവനക്കാരും ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ ഇല്ല. നാഥനില്ലാ കളരിയായ കിൻഫ്ര പാർക്കിൽ മാനേജർമാരെ അങ്ങോട്ടുമിങ്ങോട്ടുമിട്ട് തട്ടിക്കളിക്കുകയാണ് ഉന്നത അധികൃതർ. കിൻഫ്രയുടെ മറ്റു പാർക്കുകളിലുള്ള മാനേജർമാരെ ഇവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിയോഗിക്കുകയാണ് പതിവ് രീതി. പാർക്കിലെ യൂണിറ്റുകളിലെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കുവാൻ നിർമ്മിച്ച ലബോറട്ടറി ഇതുവരെ പ്രവർത്തനം തുടങ്ങിയില്ല. വൈദ്യുതി വോൾട്ടേജ് വ്യതിയാനം, ശുദ്ധജലക്ഷാമം, റോഡിനും കെട്ടിടങ്ങൾക്കും സമയോചിത അറ്റകുറ്റപ്പണികൾ നടത്താത്തത് എന്നിവ ഇവിടെ രജിസ്റ്റർ ചെയ്ത പകുതിയിലേറെ യൂണിറ്റുകൾ നിർത്തുന്നതിന് കാരണമായി. കിൻഫ്ര പാർക്കിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മൂന്ന് വർഷമായി കിൻഫ്ര ഇൻഡസ്ട്രിയലിസ്റ്റ് അസോസിയേഷൻ ചർച്ചകളിലൂടെയും പ്രകടനങ്ങളിലൂടെയും ഉപരോധങ്ങളിലൂടെയും ബോധ്യപ്പെടുത്തിയിരുന്നു.
ഒന്നും തന്നില്ലേലും വെള്ളം താ.
ഞങ്ങൾ വളരെ വളരെ സൗമനസ്യത്തോടെ സ- സൗഹാർദ്ദത്തോടെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്.
അത് വളരെ അത്യാവശ്യമാണ്.
ഇവര് രൂപം മാറാൻ അവരെ അവർക്ക് ആർക്കും ഇട കൊടുക്കരുത്.
ഇപ്പം തൊഴിലാളികളാണ് ഈ കൂടുള്ള ആൾക്കാർ.
ചെറുകിട വ്യവസായ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾക്ക് ഇടം നൽകി പ്രവർത്തിക്കുന്നതിന് ലക്ഷ്യമിട്ട് സ്ഥാപിച്ച കിൻഫ്ര പാർക്കിൽ നിലവിലെ യൂണിറ്റുകൾക്ക് തടസ്സമുണ്ടാക്കി ജനങ്ങൾക്ക് ദോഷകരമായ പ്ലാന്റുകൾ സ്ഥാപിക്കുവാനാണ് സർക്കാരും കിൻഫ്ര അധികൃതരും വെമ്പൽ കൊള്ളുന്നതെന്ന് തദ്ദേശവാസികൾ ആരോപിക്കുന്നു. News bureau, Enadimangalam.